ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കാൻ പുറത്തുനിന്നും പിന്തുണ നൽകാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി പറഞ്ഞത് പ്രതിപക്ഷത്തിന് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഏറ്റവും കുറഞ്ഞത് മുപ്പത് എം പിമാരുടെ പിന്തുണ ഇതുവഴി ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നാണ് പ്രതിപക്ഷം പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾ കടന്നു നിൽക്കുമ്പോൾ ബി ജെ പി ക്യാമ്പുകളിൽ ചില ആശങ്കകളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് പ്രതീക്ഷകളും കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസിനോടും സി പി എമ്മിനോടും മുടക്കി നിന്ന മമതയുടെ നിലപാട് മയപ്പെടുത്തലിൽ പ്രതിപക്ഷ സഖ്യം പ്രതീക്ഷ വെക്കുന്നുമുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറുകയാണെന്ന് മമതയും തിരിച്ചറിയുന്നതായി പ്രതിപക്ഷ നേതാക്കൾ വിലയിരുത്തുന്നു. എന്നാൽ മമതയുടെ പെട്ടെന്നുള്ള നിലപാട് മാറ്റത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ഘടകങ്ങൾ കൂടി ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. അതിലൊന്ന് പിണങ്ങി നിൽക്കുന്ന കോൺഗ്രസിനെ അനുനയിപ്പിക്കുക എന്നതാണ്. ഈ പ്രസ്താവനയിലൂടെ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തെയല്ല മമത ലക്ഷ്യം വെക്കുന്നത്, മറിച്ച് മമതയെ കൂടെ കൂട്ടാൻ സാധിക്കാത്തതിൽ നിരാശയുള്ള കേന്ദ്രത്തിന് മുന്നിൽ വാതിൽ തുറന്നിടാനാണ് മമതയുടെ ശ്രമം. സീറ്റ് വിഭജന ചർച്ചകളിൽ തട്ടി തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തെ തള്ളിയ എ ഐ സി സി മമതയെ അനുനയിപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് നടത്തിയത്. എന്നാൽ കടുംപിടുത്തത്തിൽ ഉറച്ചുനിന്ന മമത ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന നിലപാടിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ബംഗാൾ ഘടകം കടന്നാക്രമിക്കുമ്പോഴും രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കൾ മമതയോട് സംയമനത്തോടെയായിരുന്നു പെരുമാറിയത്. ഇതിനു പുറമെ മമതയ്ക്ക് പ്രധാനമന്ത്രി പദത്തിലേക്ക് തുടക്കം മുതൽ നോട്ടവുമുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയാൽ മമതയ്ക്ക് പ്രധാനമന്ത്രി പദത്തിലെത്താനുള്ള സാധ്യത തൃണമൂൽ കോൺഗ്രസ് തേടുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് പേര് നൽകിയത് തന്നെ താനാണെന്നാണ് മമത അവകാശപ്പെടുന്നത്. സഖ്യത്തിന് അധികാരം ലഭിക്കുകയും കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി എന്ന ആവശ്യം ഉയർന്നു വരികയും ചെയ്താൽ തന്നിലേക്ക് കണ്ണുകളെത്തുമെന്നാണ് മമത ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസ് റാലിയിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റി പതിനഞ്ച് സീറ്റ് ലഭിക്കുമെന്നും ബി ജെ പി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റിൽ ഒതുങ്ങുമെന്നും മമത പ്രവചിച്ചിരുന്നു. ബംഗാളിൽ തൃണമൂൽ നേട്ടമുണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. സഖ്യനീക്കങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തെ കടത്തിവെട്ടി തൃണമൂൽ കോൺഗ്രസിന് മുൻഗണന നൽകുവാനും മമത ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല, വരാനിരിക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പുറമെ കോൺഗ്രസ് ഇടത് സഖ്യവും മമതയ്ക്ക് വലിയ തലവേദനയാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യ സഖ്യത്തിനൊപ്പം നിലകൊള്ളുന്ന സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ത്രികോണ മത്സരം ഒഴിവാക്കാൻ സാധിക്കുമെന്നും മമത കണക്ക് കൂട്ടുന്നുണ്ട്.